നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് പലയിടത്തും വ്യാജ ഫോമുകൾ നൽകുന്നുണ്ട്. അത് ആരും ചെന്ന് വാങ്ങി ആ കെണികളിൽ പെടരുത്. നിങ്ങളുടെ വിശദാംശങ്ങളാണ് ഓരോ ഫോമിലും നൽകുന്നത്. ആധാർ നമ്പർ പോലുള്ള വളരെയധികം പ്രധാനപ്പെട്ട നിങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നൽകുന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ തികച്ചും വ്യാജമെന്ന് ഒരു തെറ്റായ പ്രചരണം നടക്കുന്നതിനെ തുടർന്ന് പൊതുജനങ്ങളിൽ വ്യാജമായ ഫോമുകൾ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും തന്നെ ആ കെണികളിൽ പെടാതിരിക്കുക. എല്ലാവരും തന്നെ സുരക്ഷിതമായി ഇരിക്കുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ തികച്ചും വ്യാജമെന്ന് പറയുന്നത് കള്ളമാണ്. സ്ത്രീ സുരക്ഷാ പെൻഷന് സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. എന്നാൽ വോട്ട് നടക്കുന്നതിനെ തുടർന്ന് ഇപ്പോൾ എവിടെയും ഫോമുകൾ സ്വീകരിക്കുന്നില്ല. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതോടുകൂടി ഫോമുകൾ സ്വീകരിക്കുകയും അക്ഷയ പോലുള്ള സെന്ററുകളിൽ അപേക്ഷകൾ ഓൺലൈനായി നൽകാനും കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും ഭയപ്പെടേണ്ടതില്ല. നമ്മളുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വമായ തിരിച്ചറിയൽ രേഖകളുടെ വിശദാംശങ്ങളും മറ്റും കൊടുത്ത് മറ്റു കെണികളിൽ പെടാതിരിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.